യെശയ്യാ പ്രവചന പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാം വാക്യം. യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ദൈവം എന്തുകൊണ്ട് പ്രവർത്തിക്കാൻ താമസിക്കുന്നു എന്ന് പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്. ചില കാര്യങ്ങൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ സമയത്ത് ദൈവം പ്രവർത്തിക്കുന്നത് കാണാത്തതിനാൽ നിരാശ തോന്നാറുണ്ട്. ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ലേ എന്ന് സംശയവും ഉണ്ടാവാം. വിശ്വാസ ജീവിതത്തിന്റെ ബാല്യ സ്വഭാവമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആത്മീയ പക്വതയിലേക്ക് വളരും തോറും നാം വ്യത്യസ്തമായാകും ചിന്തിക്കുന്നത്. ദൈവത്തിന് എല്ലാറ്റിനും തൻ്റേതായ സമയമുണ്ടെന്നും അവിടുത്തെ സമയം പൂർണ്ണതയുള്ളതായിരിക്കുമെന്നും നാം ഗ്രഹിക്കാൻ തുടങ്ങും. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ സമയത്തിനായും അവിടുത്തെ പ്രവൃത്തിക്കായും ക്ഷമയോടെ കാത്തിരിക്കും. ഇരുപത്തിനാലാമത് ഭാഗ്യവാന്മാർ എന്ന് ചിന്തിക്കുന്നത് ദൈവത്തിനായി കാത്തിരിക്കുന്നവരെ കുറിച്ചാണ്. ക്ഷമ ആത്മീയ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന് കൂടിയേ തീരൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ ഒരു സമയം വച്ചിട്ടുണ്ട്. അത് ഏതു തരത്തിലുള്ള അനുഗ്രഹമായാലും. പെട്ടെന്നുണ്ടാകുന്ന ഉയർച്ച അഹങ്കാരത്തിലേക്ക്, സ്വാർത്ഥതയിലേക്ക്, ദൈവത്തിൽ ആശ്രയിക്കാതിരിക്കാനുള്ള മനസ്സിലേക്കൊക്കെ നയിക്കാം. എന്നാൽ ഈ ലോകത്തിലുള്ളതെല്ലാം താൽക്കാലികമാണെന്ന് നാം ഗ്രഹിക്കുമ്പോൾ, നിത്യമായ അനുഗ്രഹങ്ങൾ, സ്വർഗീയ അനുഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങളെല്ലാം ചെറുതാണെന്ന് തിരിച്ചറിയും. അപ്പോൾ ഭൗതിക നന്മകളുണ്ടായാലും മനസ്സ് അതിലായിരിക്കുകയില്ല. ദൈവത്തിൻ്റെ മഹത്വത്തിനായും ദൈവരാജ്യത്തിനായും അവ പ്രയോജനപ്പെടുത്തണമെന്ന ചിന്തയാകും നമ്മെ തുടർന്ന് വാഴുന്നത്. അന്യായമെന്ന് നാം ചിന്തിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും ദൈവത്തിനൊരു സമയമുണ്ട്. അവിടുന്ന് നീതിയുള്ള ന്യായാധിപതിയാണ്. ആ കോടതിയിൽ നിന്ന് ന്യായം ലഭിക്കുമെന്ന് വിശ്വാസത്തോടെ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് ഈ വാക്യം പറയുന്നത്. അവർ അന്യായത്തിന് പ്രതികാരത്തോടെ പ്രവർത്തിക്കാതെ സകലവും ന്യായമായി ചെയ്യുന്ന ദൈവത്തിൽ അർപ്പിച്ച് സമാധാനമായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.